നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഹെലികോപ്റ്റർ വാടകയ്ക്കായി മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ അനുവദിച്ച ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. അധിക ഫണ്ടായിട്ടാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിക്കൊണ്ടാണ് തുക അനുവദിച്ചിരിക്കുന്നത്. ഈ ഹെലികോപ്റ്റർ പൂർണ്ണ തോതിൽ കേരളം ഉപയോഗിക്കുന്നില്ല എന്നതാണ് വസ്തുത. അഞ്ച് ലക്ഷം രൂപയാണ് ട്രഷറി നിയന്ത്രണം. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് അനുവദിച്ചതിനാൽ മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയും ഹെലികോപ്റ്റർ ഉടമകളായ ചിപ്സൺ ഏവിയേഷന് ഉടൻ തന്നെ ലഭിക്കും. ജൂൺ ഇരുപതാം തീയതി മുതൽ ഒക്ടോബർ പത്തൊമ്പതാം തീയതി വരെയുള്ള നാല് മാസത്തെ ഹെലികോപ്റ്റർ വാടകയാണ് ഇത്. എൺപത് ലക്ഷം രൂപയാണ് ഒരു മാസത്തെ വാടക. നാല് മാസത്തെ വാടക ആവശ്യപ്പെട്ടുകൊണ്ട് ജൂൺ ഇരുപതിന് തന്നെ സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. തുടർന്ന് പണം നൽകാൻ മുഖ്യമന്ത്രി ധനമന്ത്രിക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതനുസരിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം വന്നിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിക്കിടെയും മുഖ്യമന്ത്രിക്കായി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാനുള്ള തീരുമാനവുമായി സർക്കാർ മുന്നോട്ട് പോയത് ഏറെ വിവാദമായ ഒന്നാണ്. കോവിഡ് പ്രതിസന്ധിക്കിടെ രണ്ടായിരത്തി ഇരുപതിലാണ് സംസ്ഥാനം ആദ്യമായി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. വൻ ധൂർത്ത് എന്ന് ആക്ഷേപമുയർന്നതോടെ ഒരു വർഷത്തിന് ശേഷം അതിന്റെ കരാർ കഴിഞ്ഞപ്പോൾ പിന്നീട് പുതുക്കിയില്ല. പക്ഷേ രണ്ടര വർഷത്തിന് ശേഷം വീണ്ടും ഹെലികോപ്റ്റർ തിരിച്ചെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലെ മന്ത്രിസഭാ തീരുമാനമനുസരിച്ചാണ് ആഭ്യന്തര വകുപ്പ് അന്തിമ കരാറിൽ എത്തിയത്. ചിപ്സൺ ഏവിയേഷൻ എന്ന സ്വകാര്യ കമ്പനിയാണ് ഹെലികോപ്റ്റർ നൽകുന്നത്. മാസം ഇരുപത് മണിക്കൂർ പറക്കാൻ എൺപത് ലക്ഷം രൂപയാണ് ഇതിന്റെ വാടക. അതിൽ കൂടുതൽ പറക്കുകയാണ് എങ്കിൽ ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപ വീതം അധികമായും നൽകണം. പൈലറ്റ് ഉൾപ്പെടെ പതിനൊന്ന് പേർക്ക് യാത്ര ചെയ്യാം. ഇത് മാവോയിസ്റ്റ് നിരീക്ഷണം, ദുരന്ത മേഖലയിലെ പ്രവർത്തനം തുടങ്ങിയ പോലീസിന്റെ ആവശ്യത്തിനെന്നാണ് പറയാറെങ്കിലും മുഖ്യമന്ത്രിയുടെ യാത്രകൾക്കായിരുന്നു ഇത് പ്രധാനമായും കോപ്റ്റർ ഉപയോഗിക്കാറുള്ളത്. എന്നാൽ മുഖ്യമന്ത്രിയും വിമാനം കാര്യമായി ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. നേരത്തെ ഒന്നാം എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് പവൻ ഹംസ് കമ്പനിയിൽ നിന്ന് ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപ ചിലവഴിച്ച് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തിരുന്നു. എന്നാൽ ഇതുകൊണ്ട് കാര്യമായ യാതൊരുവിധ പ്രയോജനവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ വീണ്ടും ഹെലികോപ്റ്റർ എടുത്തതിനെതിരെ വ്യാപകമായ വിമർശനം ഉയർന്നതിനെ തുടർന്ന് തീരുമാനം താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നുവെങ്കിലും വീണ്ടും കരാർ നൽകുകയായിരുന്നു. ചിപ്സണിന്റെ സ്വന്തം ഗ്രൗണ്ടായ ചാലക്കുടിയിലാണ് പാർക്കിംഗ് നിശ്ചയിച്ചത്. പാർക്കിംഗ് തിരുവനന്തപുരത്ത് വേണമെന്നായിരുന്നു പോലീസിന്റെ ആവശ്യം. എന്നാൽ തിരുവനന്തപുരത്താണെങ്കിൽ പാർക്കിംഗ് തുക കൂടി വേണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടു. ഒടുവിൽ ചാലക്കുടിയിൽ പാർക്ക് ചെയ്യണമെന്ന കമ്പനിയുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് കരാർ ഒപ്പുവെക്കുകയായിരുന്നു.